ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഐശ്വര്യത്തോടെയും ആനുകൂല്യങ്ങളോടെയും സ്വർണം വാങ്ങാം. അക്ഷയ തൃതീയ സ്പെഷ്യൽ ഓഫറുകളുമായി Beauty Mark Gold and Diamonds, specially for you.
പൂക്കോട്ടുംപാടംഗവൺമെന്റ്ഹയർ സെക്കന്ററിസ്‌കൂളിൽ നിന്നും രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മധുരം നൽകി അനുമോദിച്ചു.
സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഭാഗങ്ങളിലായി എൺപത്തിയഞ്ച് ശതമാനം വിദ്യാർത്ഥികൾ വിജയിച്ചു. മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസും ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾക്ക് അഞ്ച് വിഷയങ്ങളിൽ എ പ്ലസും ലഭിച്ചത് മികച്ച നേട്ടമായി. രാവിലെ സ്കൂളിലെത്തിയ വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ മധുരപലഹാരം വിതരണം ചെയ്തു.
ഇതില്ല, ഇംഗ്ലീഷിന് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രജി ടീച്ചർ, പ്രീതി സാറ്, റിയാസ് സാറ്, പിന്നെ ബാക്കി ടീച്ചേഴ്സ് ഇവിടെ എല്ലാം, രജീഷ് സാറ്, അവരൊക്കെ കുറേ സപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെ പഠിച്ചതൊക്കെ ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അധ്യാപകരായ എ മനോജ് കുമാർ, പ്രീജിത്ത്, എ റിയാസ് ബാബു എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.